മൂന്നെണ്ണം കേട്ടിയ കയറി കേട്ടോ പോപ്പറിൽ. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രോ ഹൺഡ്രഡിൻ്റെ ബ്രൈഡും പോപ്പറും എടുത്തായിരുന്നു. അതിലടിച്ചേക്കണിട്ട് ഇതുണ്ടാ അത്യാവശ്യം നല്ലൊരു എണ്ണി. പിന്നെ റിലീസ് ചെയ്യാൻ പറ്റില്ല, പിന്നെ നമുക്ക് എടുക്കാം. കാരണം രണ്ട് ഹുക്കും കൊണ്ട് മൊത്തം ഡാമേജ് ആയത്. നമുക്ക് പാഴ്സൽ വന്നേക്കണ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് വന്നേക്കണ ഒരു ബ്രൈഡ് ഉണ്ട്, പ്രോ ഹൺഡ്രഡ് എന്ന് പറയുന്ന ബ്രാൻഡ്. പിന്നെ നമുക്കൊരു പോപ്പറും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് ഈ ഒരു സൂപ്പർ ഒരു പോപ്പർ ഉണ്ട് വന്നേക്കണം, ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിക്കാം.
ആ സീനടി
കൊണ്ടിട്ടുണ്ട്, നല്ല അന്തസ്സായിട്ട് കൊണ്ടിട്ടുണ്ട്.
ഞാൻ എഴുതിക്കോട്ടെ എന്നാ. എനിക്ക് കേട്ടാമോ?
അത് പോയാലും വിഷയമില്ല. ബാക്കിലേക്ക് ഇറങ്ങി കുറച്ച്. അപ്പൊ കല്ലുമ്മ കയറി.
ഉം, നല്ല എനർജിയുള്ള സാധനം കേട്ടാ. റോഡ് റാ റാ റോഡ്
ലൈൻ നശിപ്പിക്കുക.
ഫ്ലോറ് നശിപ്പിക്കുമല്ലേ?
ചക്കൊക്കെ ഞാൻ സഞ്ചാനുണ്ട് വളരെ സന്തോഷം.
പക്ഷെ എൻ്റെ പൊന്നു സീൻ കണ്ണി
ഞാൻ ലൂറേൻ്റെ വാലിക്കണ വീഡിയോ എടുക്കും.
സൂചിത എടുക്കണത്.
അധികം സൂം ചെയ്യേണ്ട ആവശ്യമില്ല, അധികം സൂം ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ അല്ലേ?
ഉം. റാ റോഡിലേക്ക് പിടിച്ച വലിയ ചക്കക്കണ്ണി.
അവിടെ വേറെ ഉണ്ട്.
ആ
ഇത് ഭയങ്കരമായിട്ട് കയറി
ചെറിയ കൂടിപ്പോയി. ഓ ഹുക്കിനെന്ത്
പോന്നു.
അടിച്ച് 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 ആ പോയി.
അടിച്ചണ്ട.
ആ പവർഫുൾ അടിയാണ് കേട്ടോ ഇത്.
കിട്ടിയാണല്ലോ. ഏ
കിട്ടിയതാണ്.
അടുത്തത് മൂന്ന്,
മൂന്ന് വെട്ട അവരൊറ്റ മീനാണ് വെട്ടിയത്.
നാലാമത്തെ ഒരു വട്ടം കൂടെ കേട്ടായി.
ഇനി കിട്ടൂല അത്. അതിനെ പരി ആ അളവ് മുട്ടിൻ്റെ അവിടെ തന്നെ നിന്നാ അതിന് കയറണ്ടായിരുന്നല്ലേ. ബാക്കിൽ വാടാ. ആ അതില്ല കാണുന്നത് പോയി.
അപ്പോൾ എത്ര അവിടെ മീൻ പോയി.
ബാക്കിലേക്ക് ഇറങ്ങി, ബാക്കിലേക്ക് ഇറങ്ങി.
ഇതും അടിപൊളി ഹുക്കായ മാക്സിമം കളിപ്പിക്കാണ്ടൊക്കെ കയറ്റാൻ നോക്കും.
കോട്ടയം നടന്ന് പുള്ളി. പിന്നെ മറ്റേ കളർ, ഓ മറ്റേ കളർ മേടിക്കില്ല.
ഇനി വേറെ ഫയർടേക്കർ തന്നെ മതി.
എന്നെ കിട്ടണ്ടടാ.
ആ രണ്ടിനെയും കൂടെ എടുക്കണ.
എന്നെ ഒരുമാതിരി തീരുമാനം എന്റെ അവസ്ഥ. മതിയാ? കളിപ്പിക്കണ്ട, കളിപ്പിച്ചോറിച്ചേ,
വേണ്ട, കിട്ടിക്കോ.
കളിപ്പിച്ചോടാ, കളഞ്ഞോ വേണമെങ്കിൽ.
വേണ്ട വേണ്ട, മതിയായി. സ്പൂളിൽ പിടിച്ചാൽ മതി, ടൈറ്റ് ചെയ്യാൻ നിൽക്കണ്ട. സ്പൂളിൽ പിടിച്ചാൽ മതി. കണ്ട റോഡ് അത്ര അങ്ങനെ പൊക്കി പിടിച്ച് ഓടിയൂലേ.
മയത്തി പിടിച്ചടിയില്ല. വീഡിയോ എടുത്തോ.
വീഡിയോ ഓണല്ലെങ്കിൽ ഓക്കെ.
അപ്പൊ അതേ നമുക്ക് മൂന്നെണ്ണം കിട്ടിയ കയറി കേട്ടോ പോപ്പറിൽ. നമ്മുടെ വീഡിയോ സ്പേസ് തീർന്നുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കരപ്പ കയറിയതിന് ശേഷം എടുത്ത് ചെറിയ ഭയങ്കര ചെറിയ മീനുണ്ട്, അതുപോലെ അടിക്കേണ്ട പോകുന്നു. അല്ല
ഫുൾ സൈഡ് കാസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടില്ല. വലിച്ചിട്ട് വലിച്ചിട്ട് കഴിഞ്ഞ്.
കൂടാ അടിക്കണം.
ഓ അടിപൊളി കിട്ടി, നല്ല പൊളിയായിട്ട്. ഡ്രൈ ചെയ്താൽ മീൻ പോകൂലട്ടാ.
പോയി
ഏ പോവൂല.
പോയി. എന്തോന്നാണ് ചെറിയ തന്നെയാണ്.
ഏ
ആ വായലാണ്.
ആയി നല്ല രസം കാണാൻ കേട്ടാ.
വീഡിയോയിൽ മീനെ നോക്കാണ്ട് വീഡിയോ നോക്ക്, മീനെ നോക്കണ
ഞാൻ രണ്ടിനെ നോക്കണ്ട്. ഇവനങ്ങോട്ട്
ഇനി എന്ത് പേടിയല്ലേ ബ്രൈഡ് ചിലപ്പോ.
ഫ്ലൂറോണ ഈ പറയണ.
ആ
ഓ
ചിക്കൻ നമ്മൾ വലിച്ചു കയറ്റില്ല, അവനെ ഓടിച്ചില്ലല്ലോ, അതാണ്.
നാക്കിനെ കയറിയേക്കണം. കഴിഞ്ഞാ മതിയായ?
കയ്യില് സാധനം കയറിക്കണ ഫ്ലൂറോ അപ്പുറത്താണ്.
അല്ല, അതേ ഫ്ലൂറം അങ്ങോട്ട് ഇങ്ങോട്ട്.
അതായത് ഓക്കെ, അല്ലെങ്കിൽ കുറച്ച് നേരം കൂടെ ഇട്ട് കൊടുത്തോ. അത് പോണെങ്കിൽ പോട്ടെ. സൂപ്പർ.
പോവില്ല, ഇങ്ങനെ പോയാൽ മിനുങ്ങിയിരിക്കല്ലേ,
ഉഫ്, എന്റെ പൊന്നേ.
ചിലപ്പോ പൊട്ടിപ്പോ. ഓ എൻ്റെ അമ്മോ, അടിപൊളി കേട്ടാ. നല്ലൊരു ഫോട്ടോ, നല്ല അടിപൊളി വീഡിയോ എടുത്തോ അടിച്ചാ.
ആ ഓ
അപ്പൊ ദേ എറിയണ്ടേ? ഏ
ഉം, ഉം.
അപ്പൊ നമുക്കൊരു അല്ല അടിപൊളി റെഡിയായിരുന്നു. കുറേ ഓടി വെള്ളത്തിൽ കിടന്നു. റയാൻ വീണ്ടും നമുക്ക് വേണ്ടി മീനെ റിലീസ് ചെയ്യണ്ട. അപൂർവം സാധനങ്ങൾ മാത്രമാണ് നമുക്ക് കരയിലോട്ട് കിട്ടണത്.
ആ, എറിയട്ടെ.
എറിഞ്ഞിട്ട്
എടാ.
പുള്ളീനെ എറിഞ്ഞിട്ട്.